നമ്മുടെ മുരിങ്ങയിലയില്ലേ, അതിന്റെ പൊടിയൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. എല്ലാവരും ഇത് കഴിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്. അതിനെക്കുറിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ ഈ താരനൊക്കെ മാറാൻ മുരിങ്ങയില അരച്ച് തലയിൽ തേച്ച് കുളിക്കാറുണ്ട്. ഈ നാരങ്ങ നീരൊക്കെ തേക്കുമ്പോൾ താരനുള്ളവർക്ക് നീറുന്ന പോലെ ഇത് തേക്കുമ്പോഴും താരനുള്ള ഭാഗത്ത് ചെറുതായി നീറും. ഇത് വീഡിയോയിൽ കാണിക്കാൻ കാരണം ഇതുവരെ ട്രൈ ചെയ്ത നാച്ചുറൽ വഴി ഡാൻഡ്രഫ് റിമൂവിലെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തന്നത് ഇതാണ്. പൂർണ്ണമായി മാറുമെന്ന് പറയുന്നില്ല, ഒരു 2-3 യൂസ് കഴിയുമ്പോഴത്തേക്ക് തന്നെ നല്ല ബെസ്റ്റ് റിസൾട്ട് അറിയാം. വീട്ടിൽ മുരിങ്ങയില ഉള്ളവർ അങ്ങനെ നോക്കുക. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയെന്ന് തോന്നിപ്പിക്കുന്ന ചെമ്പരത്തിയുടെ ഇല താളിയും സത്യത്തിൽ ഒരു മോയ്സ്ചർ നൽകി ഡാൻഡ്രഫ് ഒതുക്കുവാണ്. എങ്ങും പോകില്ല, ഡ്രൈ ആകുമ്പോൾ വീണ്ടും ആ പൊടി കാണാം. പക്ഷേ ഇത് യൂസ് കഴിഞ്ഞ് പിന്നെ ഫ്ലേക്സ് ഡ്രൈ ആകുമ്പോൾ വരുമെങ്കിലും ഒരു വ്യത്യാസം കാണാം അളവിൽ. അലർജി ഉള്ളവർ ശ്രദ്ധിക്കുക. റിസൾട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ പറയുക. മാഷ ഫ്രൂട്ടില്ലേ, ഇതിന്റെ അരി വെച്ചിട്ട് മീൻ പിടിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ ചോറും മാവും ഒക്കെ ഇടുന്നതിൽ വേഗത്തിൽ ഇതിന്റെ അരി കൊളുത്തിയിട്ടാൽ ഈ കരട്ടി പോലുള്ള മീനുകളെ വേഗം പിടിക്കാം. നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിലൊരു ഇല ഇടുക, അതിലേക്ക് ഒരു സൂചി ഇടുക. അതിന്റെ കൂർത്ത ഭാഗം കറങ്ങി തിരിഞ്ഞ് തെക്ക് ഭാഗത്തോട്ട് വരും. അതിനി എവിടെ പോയി നിന്നാലും കൂർത്ത ഭാഗം തെക്കോട്ട് തന്നെ വരും. ഇനി നമ്മൾ ഈ പാത്രം കറക്കുകയാണെങ്കിലോ നീഡിലെടുത്തിട്ട് വീണ്ടും ഇട്ടാലോ കറങ്ങി തിരിഞ്ഞ് തെക്കോട്ട് തന്നെ വരും. ഈ ദിക്കൊക്കെ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് നോക്കാം, എവിടെങ്കിലും ട്രാപ്പൊക്കെ ആയാൽ. കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടിപ്സുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.